Hello everyone, I ഫിഫ്റ്റീനുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസി പോസിബിൾ ആകുന്നതിന് അല്ലെങ്കിൽ പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകുന്നതിന് വേണ്ടി follow ചെയ്യാവുന്ന കുറച്ച് ടിപ്സിനെ പറ്റിയിട്ടാണ്. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് പ്രഗ്നൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവുലേഷൻ ഡേയിൽ ഫിസിക്കൽ കോൺടാക്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ഈ ഓവുലേഷൻ ഡേ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് പലതരത്തിൽ ഓവുലേഷൻ ഡേ കാൽക്കുലേറ്റ് ചെയ്യാം. ഒന്ന് ഓവുലേഷൻ കിറ്റുകളായിട്ട് ലഭ്യമാണ്. ഓവുലേഷൻ കിറ്റുകളൊന്നും ഉപയോഗിക്കാന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓവുലേഷൻ കിറ്റ് നോക്കിയിട്ട് നമുക്ക് ഓവുലേഷൻ ഡേ കാൽക്കുലേറ്റ് ചെയ്യാം. അല്ലാമെന്ന് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ ഫോളിക്കുലർ സ്റ്റഡി ചെയ്ത് ഓവുലേഷൻ നമുക്ക് കൺഫേം ചെയ്യാവുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് ഓവുലേഷൻ്റെ സിംറ്റംസ് നോക്കിയിട്ട് നമുക്ക് ഓവുലേഷൻ കൺഫേം ചെയ്യാവുന്നതാണ്. അതായത് ഓവുലേഷൻ ഡേയ്സിൽ മുട്ടയുടെ വെള്ള പോലുള്ള ഡിസ്ചാർജ് ആയിരിക്കും നമുക്ക് കാണപ്പെടുന്നത്. പിന്നെ യൂഷ്വലി ഓവുലേഷൻ നടന്ന് പതിനാലാമത്തെ ദിവസമായിട്ടായിരിക്കും പീരീഡ്സ് ഉണ്ടാവുക. ഇരുപത്തെട്ട് ഡേ സൈക്കിളുള്ള ആൾക്കാണെങ്കിൽ പതിനാലാമത്തെ ദിവസം, അത് ഇരുപത്തെട്ടിൽ നിന്ന് പതിനാല് കുറയ്ക്കുമ്പോൾ പതിനാലാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ ഡേ. അപ്പോൾ മുപ്പത്തൊന്നാമത്തെ ദിവസമാണ് പീരീഡ്സ് വരുന്നതെങ്കിൽ ഓവുലേഷൻ എന്ന് പറയുന്നത് മുപ്പത്തൊന്നിന് പതിനാല് കുറയ്ക്കുമ്പോൾ പതിനേഴ് പതിനേഴാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ ഡേ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടിപ്പ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓവുലേഷൻ ഡേക്ക് മുമ്പൊരു രണ്ട് ദിവസവും പിന്നെ ഓവുലേഷൻ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസവും എന്തായാലും നിങ്ങൾ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവണം. ഓവുലേ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ഓവുലേഷനൊക്കെ ശേഷം നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ ബോഡി ഒന്ന് കെയർ ചെയ്യുക. ഭയങ്കര ഹൈ ആയിട്ടുള്ള വർക്കുകളൊന്നും ചെയ്യാതിരിക്കുക. ഒന്ന് അതായത് കുറേ നാൾ പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ടും കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ നമ്മളൊന്ന് പ്രത്യേകം കെയർ കൊടുത്തിട്ട് നോക്കുക. എന്നിട്ട് ഓവുലേഷൻ ശേഷമുള്ള ഈ ഡേയ്സിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, ആവശ്യത്തിന് ഉറങ്ങുക, ഇതിങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുക. പിന്നെ ഓവുലേഷൻ നമ്മൾ നിങ്ങളുടെ പീരീഡ്സ് തുടങ്ങുന്ന അന്ന് മുതൽ പീരീഡ്സ് തീരുന്ന അന്ന് വരെ ഇഞ്ചി ഇട്ട വെള്ളം കുടിക്കുക. അതിനുശേഷം അത് പീരീഡ്സ് വന്നതിന് ശേഷം ഗ്രാമ്പു ഇട്ട വെള്ളം ഓവുലേഷൻ ഡേ വരെ കുടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇഞ്ചി പിന്നെ ഗ്രാമ്പു വെള്ളം കൂടി കുടിക്കുമ്പോൾ നല്ല ബെനിഫിറ്റാണ് ഉണ്ടാവുന്നത്. ഈ ഗ്രാമ്പു വെള്ളം കുടിക്കുമ്പോൾ ഓവുലേഷൻ ട്രിഗർ ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട വെള്ളം എന്ന് പറയുമ്പോൾ നമ്മുടെ യൂട്രസിൽ കെട്ടിക്കിടക്കുന്ന ബ്ലഡെല്ലാം പോയിട്ട് യൂട്രസ് ക്ലീൻ ആക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചിയും ഗ്രാമ്പു ഇട്ട വെള്ളം കുടിക്കുക. പിന്നെ ഓവുലേഷൻ ഡേയിൽ നമ്മൾ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ബോഡി നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓവുലേഷൻ നമ്മൾ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൂബ്രിക്കൻസ് ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. ലൂബ്രിക്കൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ സ്പേമിനെ നശിപ്പിച്ച് നശിപ്പിച്ച് കളയും. അങ്ങനെ ലൂബ്രിക്കൻസ് വേണം എന്നുള്ള ആൾക്കാർ ഡോക്ടറെ കണ്ടിട്ട് സ്പേം ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൂബ്രിക്കൻസ് വാങ്ങിക്കുക. പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ കഴിവതും ലൂബ്രിക്കൻസ് ഒഴിവാ ഒഴിവാക്കണം. പിന്നെ സ്റ്റെപ്പ് അധികം കയറി ഇറങ്ങരുത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ആവശ്യത്തിന് ഉറങ്ങുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി വെയിറ്റ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഐഡിയലായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന ആൾക്കാർ വെയിറ്റ് ലോസ് എക്സസൈസ് അധികം ചെയ്യാതിരിക്കുക. ഓൾറെഡി വെയിറ്റ് ലോസ് നോക്കുന്ന ആൾക്കാർ ആ ബോഡി മാസ് ഇൻഡെക്സ് മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം മാത്രം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുക. വെയിറ്റ് കുറവ് വെയിറ്റ് അതായത് നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അത് ക്ഷീണിക്കും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വെയിറ്റ് ലോസിനുള്ള എക്സസൈസ് ചെയ്യാതിരിക്കുക. ഓൾറെഡി വെയിറ്റ് കുറച്ചതിന് ശേഷം പ്രഗ്നൻസി ട്രൈ ചെയ്യുക. പിന്നെ ഫെർട്ടിലിറ്റി എക്സസൈസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ധാരാളം യോഗകളൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സീസൺ ആണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. ഭയങ്കര ചൂടാണ്, ഡീഹൈഡ്രേഷൻ ഭയങ്കരമായിട്ട് സംഭവിക്കും. അപ്പോൾ വെള്ളം കുടിക്കുന്നത് മൂലം നമുക്ക് കുഞ്ഞിലേക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ്, ബ്ലഡ് എല്ലാം തന്നെ നന്നായിട്ട് ഫ്ലോ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്യുക. നടക്കുമ്പോഴാണ് നമ്മുടെ പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും നമുക്ക് കുഞ്ഞിന് ആവശ്യമായുള്ള ഓക്സിജനും ബ്ലഡ് സപ്ലൈ എല്ലാം കിട്ടുകയുള്ളൂ. കുഞ്ഞ് പ്രഗ്നൻസി ആണെങ്കിൽ തന്നെ കുഞ്ഞിൻ്റെ ഗ്രോത്തിന് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് കിവി, അവക്കാഡോ ഒക്കെ ഹെൽപ്ഫുൾ ആണ്. അവ പിന്നെ വാൾനട്ട്, ബദാം, ഇത് രണ്ടും ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കുക. തീർത്തും ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ അധികം വറുത്തതും പൊരിച്ചതുമായ ഇത്, പിന്നെ നമ്മൾ മധുരം, പി സി ഒ ഡി ആൾക്കാർ പ്രധാനമായിട്ടും ഷുഗർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. അപ്പോൾ തന്നെ അവർക്ക് ഒരു പരിധിവരെ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഫുഡിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ചേഞ്ചസ് വരുത്തുക. എന്നിട്ട് നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ എല്ലാം പോസിറ്റീവായിരിക്കുന്ന വിചാരിച്ച് നമ്മൾ കാത്തിരിക്കുമ്പോൾ നമുക്ക് എല്ലാ അനുഗ്രഹത്തിനും കൂടി കുഞ്ഞിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thanks for watching.